ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിച്ചപ്പം യേശു നൽകിയൊരു ബോധ്യം, വിശുദ്ധ കുർബാന മാനസാന്തരപ്പെടാനും രൂപാന്തരപ്പെടാനുമുള്ള ഒരു ദൈവിക പദ്ധതിയിൽ എന്നെ ചേർക്കുകയാണ്. ഓരോ വിശുദ്ധ കുർബാനയും എന്നെയും നിങ്ങളെയും വിളിച്ച് ചേർത്ത് കൊണ്ടുപോകുന്നത് മാനസാന്തരത്തിലേക്കാണ്. മാനസാന്തരപ്പെടുക എന്നാൽ ഫ്രാൻസിസ് പാപ്പ വളരെ വ്യക്തമായി പഠിപ്പിക്കും, ദൈവത്തിൻ്റെ സ്വപ്നത്തിലേക്കുള്ള മടങ്ങിവരവിൻ്റെ പേരാണ് മാനസാന്തരം. ചെറിയ മാറ്റങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന, ജീവിതത്തിൽ നമ്മൾ വരുത്തുന്ന തിരുത്തൽ. മാർപ്പാപ്പ തന്നെ പറയുന്ന സുന്ദരമായൊരു പാഠമുണ്ട്. ഒരിക്കൽ മാർപ്പാപ്പയെ കാണാൻ വന്ന ഒരു സഹോദരി വർത്തമാനത്തിനിടയിൽ മാനസാന്തരത്തോട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പം മാർപ്പാപ്പ പറഞ്ഞു കൊടുത്തൊരു പാഠം, ഇന്നുവരെയും നിൻ്റെ ജീവിതത്തിൽ നീ ജീവിത പങ്കാളി വീട്ടിലോട്ട് തൊഴിൽ കഴിഞ്ഞ് മടങ്ങി വരുമ്പം ഒരുപക്ഷെ അടുക്കളയിൽ ജോലിയിലോ മറ്റേതെങ്കിലും ഒരു പ്രവൃത്തിയിലോ വ്യാപൃതയായിരുന്നപ്പം ആ മനുഷ്യനെ സ്വീകരിക്കുന്ന ഒരു നിലപാട് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് നിൻ്റെ ജീവിത പങ്കാളി ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ സ്നേഹത്തോടെ സമീപിച്ച് കൃപയോടൊന്ന് ചേർത്ത് പിടിച്ച് അകത്തേക്ക് സ്വീകരിക്കാൻ തീരുമാനിക്കുമ്പം നീ മാനസാന്തരപ്പെടുകയാണ്. വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾ വീട്ടിലോട്ട് ഓടി മടങ്ങി വരുമ്പം അവരെ ആ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നൊരമ്മഭാവത്തോട് കൂടിയിട്ട് ചേർത്ത് പിടിക്കാൻ നിനക്കാവുന്നുണ്ടെങ്കിൽ നീ മാനസാന്തരത്തിൻ്റെ വഴിയിലാണ്. അങ്ങനെ പലതും പറഞ്ഞു കൊടുത്തു. മാനസാന്തരമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയെക്കുറിച്ചും ഓരോ സമയത്തും സ്വർഗം ഇങ്ങനെ സുന്ദരങ്ങളായ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ഓരോ ദിവസവും ക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുത്താൻ, മാനസാന്തരപ്പെടുത്താൻ, ചുറ്റുപാടുമുള്ള വ്യക്തികളിലേക്ക് കുറച്ചും കൂടെ മാറ്റത്തിൻ്റെ കൃപയോട് കൂടിയിട്ട് സമീപിക്കാൻ. ഞാനിങ്ങനെ ഓർക്കാറുണ്ട് പ്രിയപ്പെട്ടവരെ, കുർബാനയോട് ചേർന്ന് മനുഷ്യർ ജീവിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ സ്വ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ചിന്തയിലും കുറേ മാറ്റങ്ങളുണ്ടാവും. അതാണ് മാനസാന്തരം. കുറച്ചും കൂടെ മനുഷ്യരെ നമുക്ക് സ്നേഹത്തോടെ കാണാൻ പറ്റും. കാരണം കുർബാനയിൽ നമ്മുടെ ജീവിതത്തിൽ എത്താത്തതായി കിട്ടാത്തതായി ഒന്നുമില്ലല്ലോ. ക്ഷമിക്കാൻ പറ്റും, സഹിക്കാൻ പറ്റും, സ്നേഹിക്കാൻ പറ്റും, പരിഗണിക്കാൻ പറ്റും, നന്മ പറയാൻ പറ്റും, ചേർത്ത് പിടിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു പിടി സാധ്യതകളുള്ള ഈ പരിശുദ്ധ കുർബാന, അതിലേക്ക് എത്തണമെങ്കിൽ മാനസാന്തരമെന്ന് പറയുന്ന മഹാവഴികളിലേക്ക് ജീവിതം ചേർത്ത് വയ്ക്കണം. ജോസിറ്റ എന്ന് പറയുന്നൊരു കന്യാസ്ത്രീ, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്പെയിനിൽ ചെല്ലുമ്പം ഈ കന്യാസ്ത്രീയെ കാണാൻ മാർപ്പാപ്പ ആഗ്രഹിച്ചു. കാരണം അറുപത് കൊല്ലമായിട്ട് ഈ കന്യാസ്ത്രീ മിണ്ടാമഠത്തിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അറുപത് കൊല്ലമായി, ഏതാണ്ട് എൺപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. ഒരു പത്തൊൻപത് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് സിനിമാ നടിയായിരുന്ന ജോസിറ്റ സിനിമാ അഭിനയം അവസാനിപ്പിച്ച്, അതും അന്ന് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇത്രയും യുവഹൃദയങ്ങളെ ത്രസിപ്പിച്ച ഒരു നല്ല വിലയുള്ള ഒരു സിനിമാ നടി സിനിമാ ലോകം വിട്ടുപേക്ഷിക്കുന്നു. വലിയ ചർച്ചയായ വാർത്തയാണ്. വെറുതെ വിട്ടുപേക്ഷിക്കുന്നെന്ന് മാത്രമല്ല, ജോസിറ്റ എടുത്ത തീരുമാനം മിണ്ടാമടത്ത് ചേരാനാണ്. പിന്നെ ഒരു അറുപത് കൊല്ലം ഒരു പ്രാവശ്യം പോലും ആ അകത്തുനിന്ന് പുറത്തു പോയിട്ടില്ല. മാർപ്പാപ്പയെ കണ്ട് മടങ്ങുമ്പം വാർത്താ ചാനലുകളൊക്കെയും വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടി കന്യാസ്ത്രീ മഠത്തിൻ്റെ അകത്തളങ്ങളെക്കുറിച്ച് വിശേഷങ്ങൾ തിരക്കാൻ സന്നാഹത്തോടുകൂടെ കാത്തുനിൽപ്പുണ്ടായിരുന്നാൽ ഒരാളോടും ഒന്നും മിണ്ടാതെ ഒരു ചെറു പുഞ്ചിരി മാത്രം ഒരു ടാറ്റയോടുകൂടെ കൈമാറിയിട്ട് അകത്തളങ്ങളിലേക്ക് ഈ കന്യാസ്ത്രീ മടങ്ങാണ്. വിസ്മയമെന്ന് പറയട്ടെ, പിറ്റേന്ന് ഇറ്റാലിയൻ പത്രങ്ങൾ ഇങ്ങനെ കുറിച്ചു വെച്ചു: ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, ആ കന്യാസ്ത്രീ മഠത്തിൻ്റെ അകത്തളങ്ങളിൽ അവൾ ആനന്ദത്തോടെ, സംതൃപ്തിയോടെ, അനുഗ്രഹത്തോടു കൂടെ ആയിരുന്നു. നോക്കിക്കേ, ഇതിൻ്റെ പേരാണ് മാനസാന്തരം. രൂപാന്തരീകരണമാണ് ദിവ്യകാരുണ്യം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന അടുത്ത പ്രധാനപ്പെട്ട കാര്യം. മാനസാന്തരമെന്ന് പറഞ്ഞാൽ അത് വളരെ താഴ്ന്ന ഒരു നിലവാരത്തിലുള്ളതാണ്, താൽക്കാലികമെന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. എന്നാൽ ആത്യന്തികമായിട്ട് നമ്മളിലുണ്ടാകേണ്ടത് മാനസാന്തരത്തിൽ നിന്നും രൂപാന്തരീകരണത്തിലേക്കാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നത് ആ ഒരു താൽക്കാലികമായ മാറ്റമല്ല, ട്രാൻസബ്സ്റ്റാൻസിയേഷനാണ്, സമൂലമായി മാറുകയാണ്. വെറും ഗോതമ്പപ്പം വിശുദ്ധ കുർബാനയിലൂടെ ഈശോയുടെ ശരീരമായും, വെറും മുന്തിരിച്ചക്കിൽ നിന്ന് അട്ടിയെടുത്ത വീഞ്ഞ് അത് തിരുരക്തമായിട്ടും, എന്ന് വെച്ചാൽ കാലങ്ങളിലൂടെ സംഭവിക്കേണ്ട മാറ്റത്തെ മുഴുവനും ഒരു ബലിയർപ്പണത്തിലൂടെ സ്വർഗം അവിടെ സംഭവിക്കാൻ വിട്ടുകൊടുക്കുന്നു, അനുവദിക്കുന്നു. രൂപാന്തരപ്പെടുക എന്ന് വെച്ചാൽ ടോട്ടൽ ട്രാൻസിഷനാണ്, നേരെ ഓപ്പോസിറ്റ് ശൈലിയിലേക്ക്. ഈ പറയുന്ന ജോസിറ്റയുടെ ജീവിതം അതിൻ്റെ തന്നെ ഉദാഹരണമാണ്. ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിലിങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കുന്നവരായി മാറുമ്പം നമ്മളിലുണ്ടാകേണ്ടത് ഒരു വലിയ രൂപാന്തരീകരണമാണ്, ഒരു വലിയ ചൈതന്യമാണ്. സന്യാസിയുടെ നിഴൽ പോലും ക്രിസ്തുവിൻ്റെ അതിനോട് സമാനമായിരുന്നുവെന്ന് ആളുകൾ പറയുന്നുണ്ടായിരുന്നു. നോമ്പുകാലം മുഴുവനും പരിത്യാഗത്തിൻ്റെ വഴിയിലൂടെ ക്രിസ്തുവായിട്ട് അഭിനയിക്കാൻ വേണ്ടി തീരുമാനിച്ച ചെറുപ്പക്കാരൻ അവൻ എന്താ ചെയ്തേ? അവനിങ്ങനെ ക്രിസ്തുവിൻ്റെ ഭാവങ്ങളെ ധ്യാനിക്കുന്നു, ക്രിസ്തുവിൻ്റെ കാര്യങ്ങൾ പഠിക്കുന്നു, വചനം വായിക്കുന്നു, പീഡാനുഭവം അവൻ്റെ ധ്യാനമാക്കുന്നു. ഇങ്ങനെ ഒരു ഒരു അൻപത് ദിവസം അറിയാതെയാണെങ്കിലും അവൻ ക്രിസ്തു ജീവിതത്തോടിങ്ങനെ താതാത്മ്യപ്പെടാനായിട്ടുള്ള നിഷ്ഠയുള്ള നിലപാടുകൾ ഒന്നൊന്നായിട്ടെടുത്തതിൻ്റെ ഒടുവിൽ ആളുകൾ പറയുക, ആ മനുഷ്യൻ ആ സ്റ്റേജിൽ കയറിയിട്ട് പീഡാനുഭവം അവതരിപ്പിക്കുമ്പം അവിടെ ക്രിസ്തു വന്നതുപോലത്തെ അതേ അനുഭവം, ക്രിസ്തു തന്നെ അവിടെ വന്നേന്ന് ആൾക്കാർ പറയണേ. പുറകിൽ നാം തെരഞ്ഞു ചെല്ലുമ്പം ഈ മനുഷ്യൻ വെറുതെ മാനസാന്തരപ്പെടുകയല്ല ചെയ്തേ, ഇയാൾ എന്ത് ചെയ്തു? രൂപാന്തരപ്പെട്ടു.
പിന്നീട് അയാൾക്ക് ക്രിസ്തുവിനെ പോലെ നടക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പിന്നീട് അയാൾക്ക് ക്രിസ്തുവിനെ പോലെ മിണ്ടാൻ പറ്റുള്ളായിരുന്നു. പിന്നീട് അയാൾക്ക് ക്രിസ്തുവിനെ പോലെ മാത്രമേ ചരിക്കാൻ പറ്റുള്ളൂ. ഒടുവിൽ ആ മനുഷ്യനെ നാട്ടുകാർ മുഴുവനും നാട് കടത്തി. കാരണം എന്താ? ആ ക്രിസ്തുവിനെ പോലെ ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു കാലത്താണ് നമ്മൾ കഴിയുന്നത്. ക്രിസ്തുവിനെ പോലെ ജീവിക്കുന്നവർക്ക് ഇവിടെ വിലയില്ലാത്തൊരു കാലത്താണ് നമ്മൾ കഴിയണേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിലെ ഈശോ എന്നോടും നിങ്ങളോടും പറയാം, ഇത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. ആടുകളുടെ മണമുള്ള ഇടയനാകണമെന്ന് ഫ്രാൻസിസ് പാപ്പ ലോകത്തോട്, പുരോഹിതരോട് ആവർത്തിച്ചു പറയുമായിരുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അഴകെന്ന് പറയണത് ആടുകളുടെ മണമുള്ള ഇടയന്മാരുണ്ടായിരുന്നു, കാരുണ്യത്തിൻ്റെ കർമ്മവഴികളുണ്ടായിരുന്നു. ഇതെല്ലാം നഷ്ടമായി പോയപ്പം, കാരുണ്യത്തെ ജീവിക്കുന്ന കത്തോലിക്കാ സഭ മരിച്ചു പോയപ്പം, നന്മ ചെയ്യുന്ന മനുഷ്യരുടെ നിറവിൻ്റെ കൂടാരമായിരുന്ന കത്തോലിക്കാ സഭ അത് ശുഷ്കമായി പോയപ്പം എന്തുപറ്റി? പിന്നെ നമ്മുടെ ജീവിതം ദുഷ്കരമായിട്ട് മാറുകയാണ്. ഈ പരിശുദ്ധ കുർബാനയിൽ ഈശോ എന്നോടും നിങ്ങളോടും പറയണത് മറ്റൊന്നുമല്ല, തമ്പുരാൻ തമ്പുരാൻ്റെ ഓട്ടം നിർത്തിയിട്ട് ബാറ്റൺ എനിക്കും നിങ്ങൾക്കും കൈമാറിയിട്ട് പറയാണ്, നിൻ്റെ മനസ്സിൽ, മനോഭാവത്തിൽ, മനോനിലയിൽ മാറ്റമുണ്ടാവണം. അത് നിൻ്റെ ശരീരത്തിലും നിൻ്റെ നിലപാടിലും നിൻ്റെ എല്ലാ ഭാവങ്ങളിലും ഉണ്ടാവണം. അങ്ങനെ നീ മാനസാന്തരത്തിൽ നിന്ന് രൂപാന്തരീകരണത്തിലേക്ക്. ക്രിസ്തു രൂപാന്തരീകരിക്കപ്പെട്ടപ്പം ആ വർണ്ണക്കാഴ്ചകൾ കണ്ട് ശിഷ്യന്മാർ പോലും പറഞ്ഞില്ലേ, ഇവിടെ ആയിരിക്കണം നല്ലതാണ്. മാനസാന്തരത്തിൻ്റെ പ്രശ്നം അത് ക്ഷണികമാണ്, താൽക്കാലികമാണ്, നൈമിഷികമാണ്. എന്നാൽ രൂപാന്തരീകരണമെന്ന് പറയുന്നത് അത് നിത്യം നിലനിൽക്കുന്നതാണ്. അത് വ്യക്തിയിലുണ്ടാക്കുന്നത് വിസ്മയകരമായ മാറ്റമാണ്. കുർബാന എന്നെയും നിങ്ങളെയും ആദ്യം മാനസാന്തരപ്പെടുത്തും. ദൈവിക സ്വപ്നം കണ്ടുപിടിച്ച് നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പറയും പോലെ, ഒരു വാക്കുന്നതിൻ്റെ നാവിൽ ഒരു വാക്ക് മുമ്പേ അറിയുന്ന ദൈവം, ആ ദൈവം നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. അവിടെ നിന്ന് ഒരു പടി കൂടെ വളർന്ന് നമ്മളങ്ങ് രൂപാന്തരപ്പെടുക, ക്രിസ്തുവിൻ്റെ പരിമളം പോലെ എന്ന് വിശുദ്ധ പൗലോസ് പറയില്ലേ, ക്രിസ്തുവിൻ്റെ സുഗന്ധം പേറുന്നവർ എന്ന് വിശുദ്ധ പൗലോസ് പറയില്ലേ, അതിലേക്ക് നമ്മുടെ ജീവിതം എത്തട്ടെ. ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.